വേനൽ കടുത്തതോടെ പാതയോരങ്ങളിൽ മാമ്പഴ വിപണി സജീവമായി. വ്യാപാര സ്ഥാപനങ്ങളിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന മാമ്പഴങ്ങളാണ് കൂടുതലും വിൽപ്പനയ്ക്കെത്തുന്നത്. എന്നാൽ മൂവാണ്ടൻ മാമ്പഴങ്ങൾക്കും നാടൻ മാങ്ങകൾക്കും ആവശ്യക്കാരേറെയാണ്.
വേനൽ കടുത്തതോടെ മാമ്പഴ വിപണി ഉണർന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന മാമ്പഴങ്ങൾക്ക് പ്രിയമേറുമ്പോൾ പാതയോരങ്ങളിൽ നാടൻ മൂവാണ്ടൻ മാമ്പഴത്തിൻ്റെ കച്ചവടം പൊടിപൊടിക്കുകയാണ്. മൂലമറ്റം ഭാഗങ്ങളിൽ നിന്നുമാണ് നാടൻ മൂവാണ്ടൻ മാമ്പഴം കൊണ്ടുവരുന്നത്. മൂലമറ്റം ഭാഗങ്ങളിൽ നിന്നും മാവിൽ കയറി പറിച്ചെടുക്കുന്ന വിഷരഹിതമായ മാമ്പഴമാണ് കച്ചവടത്തിനായി എത്തിച്ചിരിക്കുന്നത്. ഇതോടെ മൂവാണ്ടൻ മാമ്പഴമാണ് ഇപ്പോൾ താരമാവുന്നത്. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ kidangoor ജംഗ്ഷന് സമീപമാണ് മാമ്പഴ കച്ചവടം. ശുദ്ധമായ ഗുണനിലവാരമുള്ള മാമ്പഴമായതിനാൽ ആവശ്യക്കാർ ഏറെയാണെന്ന് കച്ചവടക്കാർ പറയുന്നു.
തൊടുപുഴ മൂലമറ്റത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്ന മാങ്ങയാണ്. നമ്മുടെ ഈ kidangoor മേഖല, ഈ പ്രദേശത്തൊന്നും മൂവാണ്ടൻ മാങ്ങ പൊതുവെ കുറവാണ്. ഇപ്പോൾ ഈ സീസണിൽ പൊതുവെ എല്ലായിടത്തും മാങ്ങ കുറവാണ്. മൂലമറ്റത്തിലും വളരെ മാങ്ങ കുറവാണ്. അപ്പോൾ കുറേ സൈഡിൽ കൂടെ കുറച്ച് മാങ്ങയുണ്ട്. ഞങ്ങളെല്ലാ വർഷവും ഇവിടെ ഒരു 5 വർഷമായിട്ട് ഇവിടെ ഈ ഭാഗത്തിട്ട് ഞങ്ങൾ മാങ്ങ വിൽക്കണതാണ്. അപ്പോൾ ഈ മേഖലയിലുള്ളവരും പുറത്തു നിന്നുള്ളവരും എല്ലാവരും വന്ന് എല്ലാ വർഷവും വന്നിട്ട് വന്ന് മേടിച്ച് സഹകരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മാവ് കുറവായതുകൊണ്ട് ഞങ്ങൾക്കും വിപണിയിൽ മാങ്ങ വെച്ച് വില കൂട്ടി എടുക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് ഈ വർഷം മാങ്ങ യുടെ കച്ചവടം ഞങ്ങൾക്ക് കുഴപ്പമില്ല. 2.5 കിലോ 200 രൂപ രീതിക്കാണ് ഞങ്ങൾ മാങ്ങ വിൽക്കുന്നത്. അത് ഞങ്ങൾക്കൊരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ ഈ മാങ്ങകൾ കംപ്ലീറ്റ് തീരും. പിന്നെ ഒരു 5 കിലോ 10 കിലോ 4 കിലോ ആ കണക്കിനാണ് മാങ്ങ.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കോട്ടയം ജില്ലയിൽ ഇത്തവണ മൂവാണ്ടൻ മാങ്ങ കുറവാണെന്നും ഇവർ പറയുന്നു. 2.5 കിലോ മാമ്പഴത്തിന് 200 രൂപയാണ് വില. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വിവിധ തരത്തിലുള്ള മാമ്പഴങ്ങൾ ഇടം പിടിച്ചു കഴിഞ്ഞു. വേനൽ തുടരുന്നതിനാൽ വിപണിയിൽ കച്ചവടം ഇനിയും പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. കനത്ത ചൂടും മഴ കിട്ടാത്തതും ഇത്തവണ നാടൻ മാമ്പഴത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. ചിലയിടത്തിപ്പോഴും മാങ്ങ പാകമാകുന്ന അവസ്ഥയിലും. Anil Kurichithanam, Starvision News, Pala.